നമസ്കാരം. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ഭൂലോകവാസത്തിന് വന്ന ഉർവശി സമയം കഴിഞ്ഞിട്ടും തിരിച്ച് ദേവലോകത്തേക്ക് ചെല്ലാത്ത മടങ്ങി ചെല്ലാത്തതുകൊണ്ട് ദേവേന്ദ്രൻ അസ്വസ്ഥനായി ദൂതന്മാരെ അവളെ കൊണ്ടുവരാനായിട്ട് പറഞ്ഞു വിട്ടു. അവർ അവളെ കൊണ്ടുപോകുവാൻ വേണ്ടി ഈ രാജാവ് സമ്മതിച്ചിരുന്ന സത്യങ്ങളെല്ലാം ലംഘിച്ചാലല്ലേ ഉർവശിയെ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റൂ. അതുകൊണ്ട് അവർ ആട്ടിൻകുട്ടികളെ ആദ്യമേ പിടിച്ചു കൊണ്ടുപോയി. പിന്നെ രാജാവിനെ നഗ്നനായി കാണാനുള്ള അവസരവും ഉണ്ടാക്കി. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തനിക്ക് ശാപമോക്ഷമായി എന്ന് ഉർവശിക്ക് മനസ്സിലായി. ഉർവശി തിരിച്ച് ദേവലോകത്തേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ രാജാവ് വളരെ ദുഃഖിതനായി പുലമ്പിക്കൊണ്ട് തളർന്ന് ദേശം തോറും അലഞ്ഞ് നടക്കാൻ തുടങ്ങി. ഇനി ബാക്കിയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് അർത്ഥമൊന്ന് നോക്കാം. ശ്ലോകം ഇരുപത്തിയാറ്. ക്രന്ദൻ സ ദേശദേശേഷു ബഭ്രാമ നൃപതി സ്വയം തച്ചിത്തോ വിഹ്വലശോചൻ വിവശ കാമമോഹിതഃ. ഉർവശിയെ മാത്രം ഓർത്തു ദുഃഖിച്ചോരോന്ന് പുലമ്പി തളർന്ന് കാമമോഹിതനായി കരഞ്ഞുകൊണ്ട് ആ രാജാവ് ദേശം തോറും അലഞ്ഞ് നടന്നു. ശ്ലോകം ഇരുപത്തിയേഴ്. ഭ്രമൻ വൈ സകലാം പൃഥ്വീം കുരുക്ഷേത്രേ ദദർശതാം ദൃഷ്ട്വാ സംഹൃഷ്ടവദന പ്രാഹ സൂക്തം നൃപോത്തമഃ. ഭൂമി മുഴുവൻ അലഞ്ഞ് നടക്കെ കുരുക്ഷേത്രത്തിൽ വെച്ച് രാജാവ് അവളെ വീണ്ടും കണ്ടുമുട്ടി. കണ്ടിട്ട് പ്രസന്നവദനായ അദ്ദേഹം അവളോട് നല്ല വാക്കു പറഞ്ഞു. ശ്ലോകം ഇരുപത്തെട്ട്. അയേ ജായേ തിഷ്ട തിഷ്ട ഘോരേ ന ത്യക്തുമർഹസി മാം ത്വം ത്വന്മനസം കാന്തം വശകം ചാപ്യനാഗസം.
ഹേ പത്നി, അല്ലയോ കഠിന ചിത്തെ, നിൽക്കൂ നിൽക്കൂ. നിന്നെ തന്നെ ഓർത്തുകൊണ്ടിരിക്കുന്ന, നിനക്ക് വിധേയനായ, തെറ്റൊന്നും ചെയ്യാത്ത പ്രിയപ്പെട്ട നീ എന്നെ ഉപേക്ഷിക്കരുതേ. ശ്ലോകം ഇരുപത്തൊൻപത്. സദേഹോയം പതത്യത്ര ദേവി ദൂരം ഹ്യതസ്ത്വയാ ഖാദന്ത്യേനം മൃഗാകാകാസ്ത്വയാ ത്യക്ത്വം വരോരുയത്. ഹേ ദേവി, നിന്നെ തേടി ദീർഘദൂരം വന്ന എൻ്റെ ഈ ശരീരം ഇവിടെ വീഴും. ഹേ സുന്ദരി, നീ ഉപേക്ഷിച്ച ഈ ദേഹം ചെന്നായ്ക്കളും കാക്കകളും കൊത്തിത്തിന്നും. ശ്ലോകം മുപ്പത്. ഏവം വിലപമാനം തം രാജാനം പ്രാഹചോർവശി ദുഃഖിതം കൃപണം ശാന്തം കാമാർത്തം വിവശം ഭൃശം. ഇങ്ങനെ വിലപിക്കുന്നവനും ദുഃഖിതനും നിസ്സഹായനും ക്ഷീണിതനും കാമാർത്തനും നന്നെ തളർന്നവനുമായ രാജാവിനോട് ഉർവശി പറഞ്ഞു. ഉർവശ്യുവാച. ശ്ലോകം മുപ്പത്തൊന്ന്. മൂർഖോസി നൃപശാർദൂല ജ്ഞാനം കുത്ര ഗതം തവ ക്വാപി സഖ്യം ന ച സ്ത്രീണാം മൃഗാണാമിവ പാർത്ഥിവ. ഹേ രാജശ്രേഷ്ഠ, അങ്ങ് മൂർഖനാണ്. അങ്ങയുടെ ജ്ഞാനം എവിടെ പോയി? രാജാവേ, ചെന്നായ്ക്കളോടെന്ന പോലെ സ്ത്രീകളോടും ഒരിക്കലും സഖ്യം പാടില്ല. ശ്ലോകം മുപ്പത്തിരണ്ട്. ന വിശ്വാസോ ഹി കർത്തവ്യ സ്ത്രീഷു ചൗരേഷു പാർത്ഥിവൈഹൈ ഗൃഹം ഗച്ഛ സുഖം ഭുങ്ക്ഷ്വ മാ വിഷാദേ മനഃകൃതാഃ. രാജാക്കന്മാർ സ്ത്രീകളിലും ചോരന്മാരിലും വിശ്വാസം അർപ്പിക്കരുത്. വീട്ടിലേക്ക് പോകൂ, സുഖമായി ഭക്ഷണം കഴിക്കൂ, മനസ്സിനെ വിഷാദിപ്പിക്കാതിരിക്കൂ. ശ്ലോകം മുപ്പത്തിമൂന്ന്. ഇത്യേവം ബോധിതോ രാജാ ന വിവേദാതിമോഹിതഃ ദുഃഖം ച പരമം പ്രാപ്തഃ സുവീരിണീ സ്നേഹയന്ത്രിതഃ. ഇങ്ങനെ ബോധിപ്പിച്ചിട്ടും മോഹാധീനനായ രാജാവിന് തീരെ ബോധ്യമായില്ല. ആ സ്വൈരിണിയുടെ സ്നേഹത്തിൽ ഭ്രമിച്ച അദ്ദേഹത്തിൻ്റെ ദുഃഖം അതിൻ്റെ പാരമ്യത്തിലെത്തി. സൂത ഉവാച. ശ്ലോകം മുപ്പത്തിനാല്. ഇതി സർവം സമാഖ്യാതം ഉർവശീചരിതം മഹത് വേദേ വിസ്താരിതം ചൈതത് സംക്ഷേപാത് കഥിതം മയാ. ഇങ്ങനെ മഹത്തായ ഉർവശീചരിതം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വേദ വേദത്തിൽ വിസ്തരിച്ചിരിക്കുന്ന ഇത് ഞാൻ ചുരുക്കി പറയുകയാണ് ചെയ്തത്. ഇത് ശ്രീദേവി ഭാഗവതേ പ്രഥമസ്കന്ധേ ത്രയോദശോധ്യായഃ. പതിമൂന്നാം അധ്യായം സമാപിച്ചു. ലോകാ സമസ്ത.